പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് നമ്മുടെ പ്രകാശൻ ഒടുവിൽ. കാർത്തിക ഇതേ തുടർന്ന് താൻ സഹോദരിയാണ് എന്നുള്ള കാര്യം കല്യാണിയോട് തുറന്ന് പറയുകയും ഉണ്ടായ സംഭവങ്ങളെപ്പറ്റി വിശദീകരിക്കുകയും ചെയ്യുന്നു. ഇതോടെ കല്യാണിയാകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് കല്യാണി കാർത്തികയെ തൻ്റെ സഹോദരിയായി അംഗീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് പ്രകാശൻ അറിയുന്ന അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇതോടെ പ്രകാശൻ ഈ കാര്യം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. എന്നാൽ അച്ഛനെയും തൻ്റെ കുടുംബക്കാരെയും ഒരു നോക്ക് കാണാനാണ് താൻ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കാർത്തിക വ്യക്തമാക്കുന്നുവെങ്കിലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. ഇതേസമയം വിക്രമിനെ ജയിലിൽ ചെന്ന് കണ്ട് സഹായിക്കുന്നതിനുള്ള തീരുമാനം കാർത്തിക എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു തിരിച്ചടി വന്നെത്തുന്നത്. Do like, share and subscribe.